സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത രാഷ്ട്രീയ പാർട്ടികൾ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് നീക്കം. മുന്നൊരുക്കങ്ങൾ നടത്താൻ ജില്ലാ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകി. സർവേയുടെ അടിസ്ഥാനത്തിലാണ് congress സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടുത്തയാഴ്ചയുണ്ടായേക്കും. ഉമേഷ് ബാലകൃഷ്ണനുടെ വിശദാംശങ്ങളുമായി. ഉമേഷ്, ഏതായാലും സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഏതു രീതിയിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെ എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്?
മുന്നണികളെല്ലാം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. CPM രണ്ട് ജില്ലാ കമ്മിറ്റികളോടും, പ്രത്യേകിച്ച് CPMന് പാലക്കാടും ചേലക്കരയും രണ്ട് ജില്ലാ കമ്മിറ്റികളോടും, തൃശ്ശൂർ പാലക്കാട് ജില്ലാ കമ്മിറ്റികളോടും അർഹരായ സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരമൊരു നിർദ്ദേശം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളിയാഴ്ച പരിഗണിക്കും. ആ നിർദ്ദേശങ്ങൾ പരിഗണിച്ചായിരിക്കും CPM സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. ചേലക്കരയിൽ മുൻ MLA പ്രദീപിനെ നിർത്താനുള്ള ധാരണയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റെന്തെങ്കിലും നിർദ്ദേശം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ അക്കാര്യങ്ങളും ചർച്ച ചെയ്യും. എന്നാൽ പാലക്കാടിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പാലക്കാട് ജനപ്രിയനായ ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കാനുള്ള നിർദ്ദേശമാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസും ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ട്. ചേലക്കരയിൽ രമ്യ ഹരിദാസിന് തന്നെയാണ് സാധ്യത കൂടുതൽ. ആലത്തൂർ തോറ്റെങ്കിലും രമ്യ ഹരിദാസിന് ചേലക്കരയിൽ ജയിക്കാനാകുമെന്നുള്ളൊരു വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. അതേസമയം പാലക്കാട് ഏറ്റവും സുപ്രധാനമാണ്. കാരണം സുപ്രധാന രാഷ്ട്രീയ മത്സരം നടക്കുന്ന സ്ഥലമാണ്. BJP രണ്ടാം സ്ഥാനത്തെത്തിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിന് പിന്നിൽ ഏറ്റവും വലിയ പോരാട്ടം, വലിയ മത്സരം കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ പാലക്കാട് വളരെ കരുതലോടുകൂടിയായിരിക്കും UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു ധാരണ കോൺഗ്രസിൽ ചർച്ചയായി വന്നിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം P സരിന്റെയും പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. VT ബൽറാമിന്റെ പേരും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഈ congress സ്ഥാനാർത്ഥിയെ സർവേയുടെ ഭാഗമായിട്ടായിരിക്കും തീരുമാനിക്കുക. സർവേയിൽ മുൻതൂക്കം കിട്ടാൻ സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിനാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉരുത്തിരിയുന്ന ഒരു സൂചനകൾ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനാണ് സാധ്യത കൂടുതൽ. പക്ഷേ മറ്റു രണ്ടുപേരും പാലക്കാട് സ്വദേശികളാണ്. പ്രാദേശിക ഘടകങ്ങൾ കൂടി പരിഗണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ VT ബൽറാമിനോ P സരിനോ പേര് പരിഗണിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ BJP സ്ഥാനാർത്ഥിയായി ആര് രംഗത്തെത്തുമെന്നുള്ളതും നിർണായകമാണ്. BJPയും സർവേയിലാണ്. BJP C കൃഷ്ണകുമാറിന്റെ പേരും ഒപ്പം ശോഭാ സുരേന്ദ്രന്റെ പേരും സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പേരും എല്ലാം പരിഗണിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം പേരുകൾ സർവേയുടെ ഭാഗമായി ഉയരുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ളതാണ് നിലവിലെ ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറികളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തലുണ്ട്. എന്തായാലും CPIക്കാണ് LDFന്റെ സീറ്റ് വരുന്നത്. CPI ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. CPIയും ഇതും സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധി എത്തും. അതുകൊണ്ട് തന്നെ വലിയ അട്ടിമറികൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. BJP സ്ഥാനാർത്ഥിയും അവിടെ നിർത്തും. നേരത്തെ BDJSനായിരുന്നു സീറ്റെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് BJP ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവിടെ ആര് സ്ഥാനാർത്ഥിയായി എത്തും എന്നുള്ളതും ഏറ്റവും നിർണായകമാണ്. എന്തായാലും ഒരു രാഷ്ട്രീയ കളമൊരുങ്ങുന്ന രീതിയിൽ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വീണ്ടും സംസ്ഥാന രാഷ്ട്രീയം കടക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, ഒരു ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ്, അതിൽ തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്
ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റ ആ കനത്ത തിരിച്ചടിയിൽ നിന്നും തിരിച്ചു വരാനും CPM-ന് ശക്തമായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തേണ്ടി വരുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല.
അതെ.
congress ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കുമ്പോൾ ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.